Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഈദിന് വേണ്ടിയിട്ടുള്ള വരുന്ന പെരുന്നാളിലേക്ക് വേണ്ടിയിട്ടുള്ള നല്ല കിടിലൻ റൈസ് റെസിപ്പി ഉണ്ട്. നല്ല ഈസി പീസി റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളൊരു യാത്രയും കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറേ കാര്യങ്ങളുണ്ട്. വീഡിയോ മുഴുവനായിട്ട് തന്നെ കണ്ടു വെക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകണ്ട. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടണോടൊന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മളിതാ രാവിലെ ഒരു ആറര ആയപ്പോൾ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ദാ ചുരത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പോകുന്ന കാര്യങ്ങളും ഒക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ അതിനു മുമ്പ് ഞാനൊരു ഞാൻ പറഞ്ഞൊരു റൈസ് റെസിപ്പീന്ന് നല്ല അടിപൊളി റെസിപ്പിയാണ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണ്ടിട്ട് വാട്ടോ. അപ്പോഴത്തേക്കും നമ്മൾ ചുരമൊക്കെ ഇറങ്ങി നമ്മളെ ഡെസ്റ്റിനേഷനിൽ എത്താൻ വേണ്ടിയിട്ട് നോക്കട്ടെ. നല്ല മഴയാണ് കേട്ടോ. നമ്മൾ ഇറങ്ങുമ്പോൾ മഴയുണ്ടായില്ല, ഇപ്പോൾ നല്ല മഴയാണേ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, പെരുന്നാളിലേക്ക് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നോക്കാം. ഞാനിപ്പോൾ ഇതാ ഒരു കിലോ കഴുകി ക്ലീൻ ചെയ്തുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്. ചിക്കൻ വലിയ പീസോ ചെറിയ പീസോ അതൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തോ. അതിലേക്ക് ഒരു കിലോയിലേക്ക് ഞാനൊരു മൂന്ന് ടീസ്പൂണോളം പെപ്പർ പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പെപ്പർ പൗഡർ എന്ന് പറയുമ്പോൾ അങ്ങ് ഫൈൻ പൗഡർ ആക്കണ്ട, ജസ്റ്റ് ഇങ്ങനെ തരിതരിപ്പായിട്ടുള്ള ക്രഷ് ചെയ്ത് അതെടുത്തോ കേട്ടോ. അതാണ് എല്ലാ ഫുഡിനും നല്ല ടേസ്റ്റ് കൊടുക്കുക. ഇനി അതിലേക്ക് ചിക്കനിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ തന്നെ. പിന്നെ തൈര്, നല്ല കട്ടിയുള്ള തൈര് ചേർത്ത് കൊടുത്താൽ നല്ലത്. ഇനിയിപ്പോൾ പുളിയുള്ളതായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പൊക്കെ ചേർത്ത് കൊടുത്തോ ഒരു കിലോയിലേക്ക് കേട്ടോ. കുറച്ച് കൂടി പോയാലും കുഴപ്പമൊന്നുമില്ല, അത്രയും എന്തായാലും ചേർത്ത് കൊടുക്ക്. പിന്നെ ഒരു അര ഇഞ്ച് നീളത്തിലുള്ള ഒരു കഷ്ണം ഇഞ്ചി, ഒരു ഒരു പത്തല്ലി വെളുത്തുള്ളി അതും കൂടെ ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആണെങ്കിൽ അത്രയും ബെസ്റ്റ് കേട്ടോ, നല്ലതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ആക്കിയിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഇതൊരു രണ്ട് മണിക്കൂറെങ്കിലും എന്തായാലും വെക്കണം കേട്ടോ. പിന്നെ നാളെ നിങ്ങൾ ഉണ്ടാക്കുന്ന സം ഉണ്ടാക്കുകയാണെങ്കിൽ ചിക്കൻ ഇന്ന് തന്നെ ഇങ്ങനെ കുഴച്ചിട്ട് ഒരു ഡബ്ബയിലാക്കിയിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാണ്. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയാവും. ഇല്ലെങ്കിൽ ഉച്ചക്കത്തേക്കാണെങ്കിൽ നിങ്ങൾ രാവിലെ തന്നെ ഉണ്ടാക്കി വെച്ചോ, അതും നല്ലതാണ്. ഇനി ഒട്ടും സമയമില്ലെങ്കിൽ രണ്ട് മണിക്കൂറെങ്കിലും കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയാലും കുഴപ്പമില്ല, പക്ഷേ ടേസ്റ്റ് കൂടുന്ന കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അതവിടെ റെഡിയാക്കി വെച്ചിട്ട് കുറേ സമയമായ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ ഇന്ത്യ ഗേറ്റ് വൈറ്റ് റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് തന്നെ എടുക്കാം കേട്ടോ, വൈറ്റ് റൈസ് തന്നെ എടുത്തോ. അപ്പോൾ അത് അറിയാമല്ലോ, എല്ലാവർക്കും കുക്ക് ചെയ്യാൻ അറിയാലോ. തിളച്ച വെള്ളത്തിലേക്ക് കുറച്ച് പട്ടയും ഒരു രണ്ട് ടീസ്പൂൺ ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് റൈസ് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം കുക്കാക്കി എടുക്കാം കേട്ടോ.
ബാക്കി നമ്മൾ ദം ചെയ്തിട്ട് കുക്കാക്കി എടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ഉരുളിയിൽ തന്നെ മസാല ആ ഒരു ചിക്കനൊക്കെ മിക്സാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതൊന്ന് പരത്തി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുക്കാക്കിയിട്ടുള്ള റൈസിൻ്റെ പകുതി, ഒരു അര കിലോ റൈസ് ഞാൻ ചേർത്ത് കൊടുത്തു. നമ്മൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ അത് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ പകുതി ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ബിരിയാണിയൊക്കെ ദം ചെയ്യുന്ന പോലെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ബിരിയാണിയല്ല, മന്തിയുമല്ല, ഞാനിതിന് പേരിട്ടുള്ളത് അഫ്ഗാൻ മന്തി എന്നാണ് കേട്ടോ. ഒരു വൈറ്റ് കളറിലാണ് നമുക്ക് ഉണ്ടാവുക, ഒരു ലൈറ്റ് യെല്ലോ കളറിലും നല്ല കിടിലൻ ടേസ്റ്റാണ്. മന്തിൻ്റെ ഒരു ടേസ്റ്റേ അല്ല കേട്ടോ. അപ്പോൾ ഞാനത് മുന്നേ റെസിപ്പി കാണിച്ചിട്ടുണ്ട്, കാണിക്ക ഇതുവരെ ചെയ്ത് നോക്കാത്തതുണ്ടെങ്കിൽ ഇതിന് മസ്റ്റായിട്ടും ചെയ്ത് നോക്കിക്കോ. ഇപ്പോൾ ഇത് ഒരു ഹാഫ് ടീസ്പൂണെല്ലാം നമ്മൾ ഗരം മസാലയില്ലേ, ഗരം മസാല ഒന്ന് സ്പ്രെഡാക്കി കൊടുത്തു. പിന്നെ നന്നായിട്ട് ഒരു രണ്ട് കൈപ്പിടിയോളം മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് പാലിൽ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് അവിടെ അവിടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക, നമ്മൾ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന പോലെ. അതിനുശേഷം നമ്മൾ അടുത്ത ലെയർ റൈസും കൂടെ ഇട്ട് കൊടുത്തിട്ട്, ഞാനിപ്പോൾ മുഴുവനായിട്ട് ഒരു കിലോ ആണ് കേട്ടോ ചെയ്യുന്നത്. ഒരു കിലോ റൈസിന് ഒരു കിലോ ചിക്കൻ എന്ന റേഷ്യോയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്ര തന്നെ എടുത്തോ. ബാക്കിയുള്ള റൈസ് മൊത്തം ചേർത്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ വീണ്ടും ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ പച്ചമുളകില്ലേ, അവിടെ അവിടെ നമ്മൾ മന്തിയിലേക്ക് കുത്തി കൊടുക്കില്ല, അതുപോലെ കുത്തി കൊടുക്കാം കേട്ടോ. ഭയങ്കര ഈസി റൈസാണ്. ആദ്യം ഒരു മിക്സാക്കി വെച്ചില്ലേ, അതൊന്ന് നേരത്തെ ചെയ്ത് വെക്കാൻ വേണ്ടി ശ്രമിക്കാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. ഇനിയിപ്പോൾ ദാ വീണ്ടും ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും ബാക്കിയുള്ള മല്ലിയില മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്ര ചേർത്ത് കൊടുക്കാൻ പറ്റുമോ അത്രയും ചേർത്ത് കൊടുത്താ കേട്ടോ. ഈ ഒരു ചേർത്ത് കൊടുക്കുന്നതിൻ്റെയൊക്കെ ഒരു ഫ്ലേവറാണ് നമ്മളെ റൈസിനുണ്ടാകുക. ആ മല്ലിച്ചപ്പിൻ്റെ കുത്തോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നല്ല എന്താ പറയുക, ഒരു മൈൽഡ് ഫ്ലേവറാണ് കിട്ടുക. ഭയങ്കര ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതുപോലെ തന്നെ നിങ്ങൾ ചേർത്ത് കൊടുക്കുക. കുറച്ചൊന്നും ചേർത്ത് കൊടുത്താൽ പോരാ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ സവാള ഇല്ലേ, സവാള ഇതുപോലെ റൗണ്ടിന് നൈസായിട്ട് കട്ടാക്കി എടുത്തിട്ട് ഇതുപോലെ റിങ് ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതും നന്നായിട്ട് തന്നെ ഇട്ട് കൊടുത്തോ കേട്ടോ. ഞാനിപ്പോൾ നിറച്ചിട്ട് കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഇട്ട് കൊടുത്തോ. ഇതെല്ലാം കുക്കായിട്ട് ഇതിൻ്റെ കൂടെ കഴിക്കാനില്ലേ നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ പച്ചമുളക്, അതാ ഞാൻ വെറുതെ കുറച്ച് പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുത്തി വെക്കുക ഒക്കെ നിങ്ങളെ ഇഷ്ടം കേട്ടോ. പിന്നെ നമ്മൾ ആ പാല് മഞ്ഞൾപ്പൊടി മിക്സ് അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റൈസിലേക്ക് അതുപോലെ തന്നെ ചിക്കനിലേക്കും ഇതുവരെ ഓയിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിലേക്കുള്ള ഓയിൽ നമ്മൾ മന്തിക്കൊക്കെ ചേർക്കുന്നത് പോലെ ആ ഒരു അര ബൗള് അല്ലെങ്കിൽ ഒരു മുക്കാൽ ബൗള് ഒരു ബൗള് വരെ നിങ്ങൾക്ക് എടുക്കാം. അതൊക്കെ നിങ്ങളെ ഇഷ്ടം പോലെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഒരു മുക്കാൽ ബൗള് വരെ എന്തായാലും എടുത്തോ. അതും കൂടെ സൺഫ്ലവർ ഓയിൽ, സാധാ ഓയിലാണെങ്കിലും കുഴപ്പമില്ല, വെളിച്ചെണ്ണ എടുക്കണ്ട. അതും കൂടെ ആക്കിയിട്ട് ഇതാ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക. നല്ല അടികട്ടിയുള്ള പാത്രത്തിൽ വേണം നിങ്ങൾ ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, ഇത് തന്നെ നിങ്ങൾക്ക് കുക്കറിലും ചെയ്യാം കേട്ടോ, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുക. ഇതിപ്പോൾ എല്ലാവർക്കും കുറച്ച് കൂടുതൽ ഉണ്ടാക്കണമെങ്കിലാണ് ഞാൻ ഇതുപോലെ കാണിച്ചു തരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അടച്ച് വെച്ച് നല്ലത് ഇതുപോലെ ദമ്മാക്കി വെച്ചിട്ട് അഞ്ച് മിനിറ്റിന് ശേഷം ലോ ഫ്ലെയിമിൽ, ഏറ്റവും കുറഞ്ഞ ഫ്ലെയിമിലേക്ക് കൊണ്ടുപോയിട്ട് ഒരു ഇതിൻ്റെ സൈഡിലൂടെ ഇങ്ങനെ ആവി വരും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു റൈസൊക്കെ കുക്കായ നല്ലൊരു ഫ്ലേവറും നല്ലൊരു സ്മെല്ല് വരും. ആ ഒരു സമയത്ത് നമുക്ക് ഓഫാക്കി കൊടുക്കാം. ഏകദേശം ഒരു ടൈം പറയുകയാണെങ്കിൽ നമുക്കൊരു ഇരുപത് മിനിറ്റ്, ഹൈ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റും കൂടാതെ ലോ ഫ്ലെയിമിൽ ഇരുപത് മിനിറ്റും കൂടെ വെച്ച് കൊടുത്താൽ നമ്മൾ റൈസും ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ചിക്കനൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്ത്, റൈസെല്ലാം നമ്മൾ മുക്കാൽ ഭാഗം വേവിക്കുന്നുണ്ടേ, പക്ഷേ ബാക്കിയുള്ളതും കൂടെ വെന്ത് നല്ല സോഫ്റ്റ് റൈസ് നമുക്ക് ആക്കിയിട്ട് കിട്ടും. നമ്മൾ കുക്കറിലൊക്കെ വിസിലടിപ്പ് അടുപ്പിച്ചെടുക്കുന്ന മന്തിയില്ലേ, അതുപോലെ നല്ല സോഫ്റ്റ് റൈസ് കിട്ടും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ കറക്റ്റ് ആ ഒരു ടൈമും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു ഫ്ലെയിം ഓഫാക്കി കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റിന് ശേഷം നിങ്ങൾ തുറന്ന് നോക്കിയാൽ മതി കേട്ടോ. അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ ഞാൻ അതിലേക്കൊരു സൈഡായിട്ട് സവാളയും തക്കാളിയും, അതറിയാലോ എല്ലാവർക്കും, ഒരു ഒരു സവാളയും രണ്ട് തക്കാളിയും കൂടെ എടുത്തു, ഒരു പച്ചമുളകും കൂടെ എടുത്തു. ജസ്റ്റ് ഒന്ന് ക്രഷ് ആക്കുക, പേസ്റ്റ് ആക്കണ്ട. കുറച്ച് വിനീഗറും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് എരിവിന് വേണം നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ഒക്കെ എരിവിന് ചേർത്ത് കൊടുക്കുക. കാര്യം ഇതിൽ ഒരുപാട് എരിവ് വരുന്ന റൈസ് അല്ല കേട്ടോ. മന്തി മന്തിയൊക്കെ പോലെ മന്തിക്ക് അങ്ങനെ റൈസിന് എരിവൊന്നും ഉണ്ടാവില്ലല്ലോ, അതുപോലെ തന്നെ ഭയങ്കര എരിവൊന്നും ഉണ്ടാവില്ല. ടേസ്റ്റ് മന്തിൻ്റെ ടേസ്റ്റേ അല്ല കേട്ടോ. അങ്ങനെ ചിന്തിക്കണ്ട, മന്തി തന്നെയാണല്ലോ അങ്ങനെ ചിന്തിക്കണ്ട. അപ്പോൾ ഇതാ ആ ഒരു ടൈമായി ഇരുപത് മിനിറ്റാണ് ഇപ്പോൾ എനിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ആ പറയുന്ന ആ ഒരു സ്മെല്ല് വരുന്ന ആ ഒരു ടൈമിൽ അത് കറക്റ്റാട്ടോ. അങ്ങനെ നോക്കിയപ്പോൾ ഞാൻ ഓഫാക്കിയ ഇരുപത് മിനിറ്റ്, ഞാൻ ഏകദേശം ഒരു ടൈം പറഞ്ഞിരുന്നത്. മൊത്തം മാക്സിമം ഇരുപത്തഞ്ചും പിന്നെ ഒരു പത്ത് മിനിറ്റ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ റൈസെല്ലാം നല്ല കുക്കായി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചിക്കൻ നോക്കി നോക്കാം. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഇതാ നല്ലോണം നന്ന കറക്റ്റായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഉടഞ്ഞു പോയിട്ടില്ല. നിങ്ങൾക്ക് ചിക്കൻ ഇങ്ങനെ അടിയിൽ വെച്ചാൽ നമ്മൾ കുക്കാക്കിയിട്ടൊന്നുമില്ലല്ലോ, അപ്പോൾ വേവോ എന്നുള്ള സംശയമൊന്നും വേണ്ട കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ല മൊത്തത്തിൽ നല്ല കുക്കായിട്ട് വന്നിട്ടുണ്ട്. മസാലയൊക്കെ നല്ല പിടിച്ച് നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ ഇനിയില്ലേ നമ്മൾ മൊത്തത്തിൽ ബിരിയാണി പോലെയല്ല, മൊത്തത്തിൽ മിക്സ് ആക്കി കൊടുക്കണം. കാര്യം നമ്മൾ ഓയിൽ ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുത്തതാണ്, മസാല നമ്മൾ റൈസിലേക്കൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അടിയിൽ ചിക്കനിലാണ്. അപ്പോൾ ആ ഒരു ചിക്കൻ്റെയൊക്കെ ഫ്ലേവർ നമ്മൾ റൈസിൽ മൊത്തം വരണം. പിന്നെ ഒരുപാട് കളറും കാര്യങ്ങളൊന്നും നമ്മൾ ചേർക്കാത്തത് കൊണ്ട് നമ്മൾ മിക്സ് ആക്കിയാലും മസാലയിലൊന്നും ഒരുപാട് സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്സ് ആക്കിയാലും ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള കളറും കളർഫുള്ളായിട്ടൊന്നും പോവില്ല. ഇതുപോലെ തന്നെ ഈ ഒരു ലൈറ്റ് കളറിൽ തന്നെ നമുക്ക് കിട്ടും. കണ്ടോ, ഒരു വൈറ്റ് ആൻഡ് ലൈറ്റ് യെല്ലോ ആ ഒരു രീതിയിലാണ് കേട്ടോ വരുന്നത്. നല്ല റിച്ച് ലുക്കാണ് നമ്മളെ റൈസിന് കിട്ടുക. അപ്പോൾ നമ്മളെ ഞാനിട്ട പേരാട്ടോ ഇതിൻ്റെ അഫ്ഗാൻ മന്തി എന്ന് പറയുന്നത്. അപ്പോൾ അഫ്ഗാൻ മന്തി ഈ ഒരു ഈദിന് എല്ലാവരും ട്രൈ ആക്കി നോക്കിക്കോ. ഒരു സ്പെഷ്യൽ റൈസ് ആയിരുന്നു നമ്മൾ മന്തി ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ കുക്കറിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ ഈ മസാല റെഡിയാക്കിയില്ലേ, അത് ചിക്കൻ്റെ ആ ഒരു പെരക്കിയിട്ട് റെഡിയാക്കിയിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക, നിരത്തി കൊടുക്കുക. എത്രയാണോ നിങ്ങൾ എടുക്കുന്നത്, അപ്പോൾ ഒന്നോ രണ്ടോ കുക്കറിൽ, ഒരു കുക്കറിലൊക്കെ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ രണ്ട് കുക്കറിലേക്ക് മാറ്റി മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് സാധാ പോലെ തന്നെ ഒരു നമ്മളൊരു ഹാഫ് വേവിൽ റൈസ് ഫുള്ളായിട്ട് വേവിക്കാതെ റൈസ് ഊറ്റിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി ദം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ചെയ്ത് കൊടുക്കുക. ഓയിൽ അതിൻ്റെ മുകളിലേക്ക് ആക്കി കൊടുക്കുക. അടക്ക് അടച്ച് വെക്കുക. ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ, ഹൈ ഫ്ലെയിമിൽ കേട്ടോ, ലോ ഫ്ലെയിമിലൊക്കെ ആണെങ്കിൽ ഒറ്റ വിസിൽ മതിയാവും. അപ്പോഴത്തേക്കും നമ്മൾ റൈസ് കിടിലനായിട്ട് റെഡി ആയി കിട്ടുവേ.
അവര് പറഞ്ഞിരിക്കണേ ഇതിന് ചോദിക്കാണെങ്കിൽ ബാബു ആൾക്കാർ.
വീഡിയോ എടുക്കുകയാണെങ്കിൽ പാൻറ് ഇടുവിനു, അല്ല വീഡിയോ എടുക്കുകയാണെങ്കിൽ പാൻറ് ഇടുവിനു.
എന്തോളൂ.
ആ പിന്നെ ഇപ്പം എന്താ ലാലു ഇങ്ങോട്ട് നോക്ക്, അത് മാറ്റ്, അയ്യേ ഇത് മാറ്റ്, കുപ്പി മാറ്റടാ.
കുപ്പി മാറ്റി ചീച്ചി കുപ്പിയെടുക്ക്.
നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്ക്.
ഹായ് പറ, ഹായ് പറഞ്ഞ എങ്ങനെ വരണം?
ഹായ് പറ,
ഹായ്.
ഹായ് പറ. ആ
ഓ, നല്ലപോലെ പറഞ്ഞു കൊടുക്ക്. ഹായ് പറ, ഹായ്.
ഹായ് പറയ്.
അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ബാബുവിൻ്റെ വീട്ടിൽ തിരൂരിലെത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും നമ്മൾ എപ്പോഴും വരുന്നുണ്ടല്ലോ, തിരൂർ വരുന്നുണ്ടല്ലോ എന്ന് വിചാരിക്കും. അതങ്ങനെ വരുന്നതല്ല, നമ്മൾ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ അത് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ വന്നതാണ്. അതിൻ്റെ പുറകിൽ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ അതവിടെ ഇരിക്കട്ടെ, നമ്മൾ ബാക്കി കാര്യങ്ങളിലേക്കൊക്കെ നോക്കാം.
കാക്കാക്ക് ഇതാ വണ്ടി, ഇതാ വണ്ടി, വണ്ടി.
ഇത് ടിപ്പറൊക്കെ ഇങ്ങനെ ആയോ? പാർസാക്കി. ഏ
ആ ബുള്ളറ്റ്.
ടിപ്പറാണോ ഇത്? ടിപ്പറാകുന്നു എഴുതി ഒട്ടിക്കേണ്ടി വരും.
പച്ചിന്റെ വണ്ടിന്റെ ചാവി,
ലാലോ, ലാലു ഇതെന്താ?
പച്ചിന്റെ വണ്ടിന്റെ ചാവി ഇതാ നിൽക്കുന്നു.
ലാലു ഇതെന്താ?
എന്താണ് ഇല്ലാന്ന് എനിക്ക് തന്നിട്ടില്ലല്ലേ ജി.
ലാലു ഇങ്ങോട്ട് നോക്ക്,
ഇല്ലാന്ന്.
ലാലുട്ടാ, അടക്ക ലാലുട്ടാ, അടക്ക അടക്ക.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ലാലു കാറോടെ? കാറ് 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 പോയോ?
ഇതൊക്കെ
അങ്ങനെ തരൂല.
പൊട്ടിച്ചോ പൊട്ടിച്ചോ?
ലാലു,
ഏ
ജോണി ജോണി പാടി കൊടുത്ത മട്ടേ. ജോണി Johnny Johnny
Johnny, Johnny, yes papa.
പാട് പാട്.
Johnny, Johnny,
പാട് നോക്കട്ടെ, പാട്.
ജോണി ജോണി പാടി കൊടുത്ത. ആ
yes papa.
ആ ആ പാട്.
ഉറക്കെ ഉറക്കെ
ലാമി പാടും, ലാമി പാടി കൊടുക്കാം.
ഉറക്കെ പാട്.
ഇവരൊരു പാട് വാരി പാടിയിട്ട് ഒരു വരി മുളക്കോട്ട് പാടിക്കും അങ്ങനെ. എന്നിട്ട് അടുത്ത വരി ഓൻ പാടും.
എന്താ പേര്?
ആ
Meenakshi
ആ
പകുതി കൊണ്ട്
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഫുള്ള് കുടിക്കണം.
അല്ലാ, ഇത് പറഞ്ഞ പോലെ നിറച്ച്
ചെറിയ കപ്പില്ല, ചെറിയ കപ്പില്ല,
ഫുഡ് ഏതായാലും കഴിച്ചിട്ടില്ല, കുറവാണ്.
ഞങ്ങളോട് അങ്ങനെ തന്നെ ഉള്ളു.
ഞങ്ങളോട് വലുതുള്ളൂ.
ക്ലാസ് വലുതേ ഉള്ളൂ.
ചെറിയ
പൊട്ടിയാലും പൊട്ടിയില്ലേലും വലിയ ക്ലാസ്സേ ഉള്ളൂ.
എനിക്ക് ഗൾഫിൽ കൊണ്ടുവരണല്ലേ.
ഇതിന്റെ ചെറുതൊക്കെ പൊട്ടുക കൊറേ ഒക്കെ പൊട്ടിപ്പോയി. പറ്റ ചെറുതാണുള്ളത്.
ചൂട് ചൂട് കേട്ടോ. എന്നാ കുടിക്കുക. ചായ കൊണ്ടേ കുടിച്ചാ വല്ല പതുക്കെ.
ഇതെന്ത് വയസ്സാ?
അതല്ലേ നിങ്ങൾ കൊണ്ടുവന്നത്.
സേമിയല്ലേ? അപ്പോൾ നമുക്ക് ഹോസ്പിറ്റലിൽ സ്കാനിങ് കാര്യങ്ങൾ അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഉച്ചയായിട്ട് ബാബുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചതാ, വെറുതെ കുട്ടികളൊക്കെ ആയിട്ട് സംസാരിച്ച് അങ്ങനെ അവരെ കളിയൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന റെസിപ്പി മസ്റ്റ് ട്രൈ ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കിക്കോ. രണ്ട് രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നോക്കി നോക്കുക. നമ്മൾ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതും വേണമെങ്കിൽ കണ്ടു നോക്കാം. ഇതിൽ തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ നോക്കട്ടെ, ഒരു വെറൈറ്റി പായസം കൂടെ ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ തരുന്നതാണ് കേട്ടോ ഇതിൻ്റെ മുമ്പായിട്ട്. എങ്ങോട്ടാ? ഏ എവിടെ പോവാ? എവിടെ? ഹലോ, എങ്ങോട്ടാ? ഹലോ, എങ്ങോട്ടാ? ദുബായിക്കോ? ആ ആ
അവിടെ ഇവര് പിള്ളേര് കീറിയപ്പോ ഞാനവിടെ കട്ട് ചെയ്തു. ഞങ്ങൾ കട്ട് ചെയ്ത, ഞാനല്ല, നിങ്ങൾ കട്ട് ചെയ്തതാ. അയ്യോ, കീറി പോണ്ടല്ല.
ആ പരപ്പനങ്ങാടി.
ഇതില്ലേ അന്ന് ദിവസം അന്നത്തെ ദിവസം നമ്മൾ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പോഴും കുറച്ച് സമയം റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ നല്ലോണമൊക്കെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ രാവിലെ നമ്മൾ നമ്മൾ വയനാട്ടിലേക്ക് കൊണ്ടുപോകാൻ മീനൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമുക്ക് നമ്മളവിടെ ഇവിടുത്തെ പോലെയല്ലല്ലോ, നമുക്ക് ഫ്രഷ് മീൻ കിട്ടാൻ കുറച്ച് പണിയല്ലേ, വല്ലപ്പോഴും കിട്ടിയാലായി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വന്നാൽ നമ്മൾ അങ്ങനെ നോക്കലുണ്ട് ഇവിടെ. എങ്ങോട്ടാ പോണേ? എങ്ങോട്ടാ പോണേ? മീമി വാങ്ങാന് പറയും. ഇവിടെ നോക്കേ, എവിടെ പോണു?
പൂച്ച.
ആര് കൊടുക്കേണ്ടി വരും?
അപ്പോൾ അങ്ങനെ പറയത്തക്ക മീനൊന്നുമില്ല, നമുക്ക് ഫ്രഷായിട്ട് തോന്നിയിട്ടുള്ളത് മത്തിയാണ് കേട്ടോ. പിന്നെ കുറച്ച് അയിലയും കിട്ടി. മത്തിയും അയിലയും അങ്ങനെ ഫ്രഷായിട്ട് കണ്ടപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ നാട്ടിൽ ഇതെത്തുമ്പോഴത്തേക്കും ഒരാഴ്ചയാവും കേട്ടോ. എന്നിട്ട് പിന്നെ ഒരാഴ്ച ഫ്രീസും ചെയ്ത് പിന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ അങ്ങനെ എന്തായാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് മത്തിയും കുറച്ച് അയിലയും കൊടുത്തിട്ടുണ്ട്. കാരണം കുറേ നമ്മൾ വാങ്ങുന്നില്ല, ഇനി പെരുന്നാളും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ ഫ്രിഡ്ജിലുള്ള കാര്യങ്ങളൊക്കെ തീർക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഇവിടെ തൊട്ടടുത്ത വീട്ടിലുള്ള ബാബുവിൻ്റെ ഫ്രണ്ടിൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളെ കണ്ടപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ, സ്കൂൾ തുറക്കുന്ന കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ സംസാരിക്കുകയാണേ. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇതിപ്പോൾ റെഡി ആവുകയാണ് കേട്ടോ. നമുക്ക് എൻ്റെ ഉമ്മാൻ്റെ നാട് കോട്ടക്കലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കൊളത്തൂർ, കൂരിയാട് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഉമ്മാൻ്റെ കുടുംബം. അപ്പോൾ അവിടെ ഫാമിലിയിൽ ഒരു കല്യാണം ഉണ്ടെന്ന്. അപ്പോൾ ഇന്ന് അവിടുന്ന് നമ്മൾ വയനാട്ടിൽ നിന്ന് ആരും വന്നിട്ടില്ല, കാരണം നല്ല മഴയായിരുന്നല്ലോ. നമ്മൾ വരുന്ന ദിവസവും മഴയുണ്ടായിരുന്നു. പക്ഷേ ഇന്നില്ലേ, ഇന്ന് രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷം മഴ പെയ്തിട്ടേയില്ല. നല്ല വെയിലുണ്ട്, നല്ല ചൂടുമുണ്ട് കേട്ടോ. മലപ്പുറംകാർക്ക് അറിയാൻ വേണ്ടി പറ്റും, കഴിഞ്ഞ ഞായറാഴ്ച. അപ്പോൾ നമ്മളിതാ നമ്മൾ ഹോസ്പിറ്റലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഫ്രീ ആണെങ്കിൽ നമ്മളിവിടെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കല്യാണത്തിന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ആരും വന്നിട്ടില്ല. അപ്പോൾ ഞാനും റഫീഖും ദാ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടുന്ന് കല്യാണത്തിന് ഒന്ന് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എല്ലാവരെയും കാണാമല്ലോ, നമ്മൾ കുടുംബത്തിനൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. പിന്നെ ഇത് കണ്ടോ, നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല വെയിലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഒരു ഓഡിറ്റോറിയം, അവരുടെ വീടിൻ്റെ തൊട്ട് അടുത്ത് തന്നെയുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ നമ്മൾ അവിടെ എത്തി, കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ ബാബുവിൻ്റെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ വീണ്ടും യാത്രയുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. ഇതാ നമ്മൾ വന്ന ഉടനെ തന്നെ ഫുഡ് കഴിക്കുകയാണ്. ഇവിടുത്തെ മെയിൻ, നമ്മളവിടെ പോത്ത് ബിരിയാണി എന്ന് പറയുന്ന പോലെ ഇവിടെ കുട്ടൻ ബിരിയാണി അല്ലേ. അപ്പോൾ ഇതാ അതൊക്കെ കുട്ടൻ ബിരിയാണിയും അതുപോലെ തന്നെ സ്വീറ്റ്, നമ്മളെ എന്താ പറയുക, മുന്തിരിയില്ലേ, മുന്തിരീൻ്റെ സ്വീറ്റ് പിക്കിളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഇതാ ബിരിയാണിയൊക്കെ കഴിക്കട്ടെ. പിന്നെ ചിക്കൻ കേതൽ എന്ന് പറഞ്ഞൊരു ഐറ്റം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ കേട്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും കൂടെ കഴിക്കുന്നുണ്ട്. നല്ലതാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ചിക്കൻ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ ഫ്രൈ പോലെയല്ല, വേറൊരു ഫ്രൈ ആണ്, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റ്.
അപ്പോൾ അങ്ങനെ ദാ കുറച്ച് സമയമൊക്കെ നമ്മളെല്ലാവരെയും കണ്ടു, സംസാരിച്ചു. ഉമ്മയൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അപ്പോൾ അങ്ങനെ എന്താ ഏതാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ മഴയായതുകൊണ്ടാണ് അവർ വരാതിരുന്നത് കേട്ടോ. പിന്നെ ചുരം ഇറങ്ങണ്ടേ, മഴ നമ്മൾ ഇവിടെ തന്നെയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചുരം ഇറങ്ങി വരിക, ബ്ലോക്ക്, മഴ, അങ്ങനത്തെ ഒക്കെ ആയിട്ട് പിന്നെ കുട്ടികൾക്ക് സ്കൂളൊക്കെ തുറക്കാനായി, അങ്ങനെയൊക്കെ ആയപ്പോൾ പിന്നെ കുട്ടികളെ കൊണ്ടൊക്കെ വരലൊക്കെ റിസ്ക്കാണ്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും ഓരോരോ കാരണം കൊണ്ട് വരാതിരുന്നതാണ് കേട്ടോ. ഉമ്മാക്കൊക്കെ ഉമ്മാക്കും ഉമ്മാൻ്റെ അനിയത്തിക്കൊക്കെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു വരാനായിട്ട്. പിന്നെ നമ്മളത് ഹോസ്പിറ്റലിൽ നമ്മൾ തലേ ദിവസേ വന്നു, പിറ്റേ ദിവസം നമുക്ക് ഹോസ്പിറ്റലിൽ കാര്യങ്ങളുണ്ട്. അപ്പോൾ പിന്നെ അതൊരു ബുദ്ധിമുട്ടാവില്ലേ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എല്ലാവരും എല്ലാവരും വരാതിരുന്നത്. പൊതുവേ കല്യാണം ഉണ്ടെങ്കിൽ എല്ലാവരും കൂടെ അങ്ങനെ വണ്ടിയൊക്കെ പിടിച്ച് വരിക, അങ്ങനെയാണ് എല്ലാവരും പ്ലാൻ ചെയ്യൽ. അതിലെനിക്ക് കൂടാൻ പറ്റലേ ഇല്ല കേട്ടോ. ഇപ്പോൾ ആരും വന്നിട്ടില്ല, അപ്പോൾ എനിക്ക് റഫീഖാക്കും കൂടാൻ പറ്റിയിട്ടുണ്ട്. സാധാരണ റഫീഖാക്ക് ഡ്യൂട്ടി ഉണ്ടാവും, അല്ല എനിക്ക് എന്തെങ്കിലും ഉണ്ടാവും, നമ്മൾ ഹോസ്പിറ്റൽ കേസ് എന്തെങ്കിലും ഉണ്ടാവും, എങ്ങനെയെങ്കിലും വരാൻ പറ്റില്ല. ബാക്കി എല്ലാവരും വരലാണ് പതിവ്. ഇപ്രാവശ്യം നേരെ പതിവ് തെറ്റി നേരെ വിപരീതമാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതിപ്പോൾ ഇതാ പെണ്ണ് ചെക്കൻ്റെ വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. ഇതാ യാത്ര പറയലും ഫോട്ടോ എടുക്കലും അവസാന നിമിഷത്തിലെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഫാമിലി, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഇതാ അവരെ മൊത്തം ഫാമിലി ഇതാണ്. രണ്ട് ബ്രദേഴ്സും രണ്ട് ഒരു സിസ്റ്ററും ഉമ്മയും ഉപ്പയും. അപ്പോൾ നമ്മൾ ചെക്കനും പെണ്ണും ഇറങ്ങിയതിന് ശേഷം പോകാമെന്ന് വിചാരിക്കുന്നു. വീട്ടിലും കൂടെ കയറിയിട്ട് പോവാ അങ്ങനെ വിചാരിക്കുന്നത്. ഇവിടെ നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സബ്സ്ക്രൈബർ കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു, എൻ്റെ കുടുംബത്തിൽ തന്നെ ഉള്ളതാ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും എനിക്ക് ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, വേറെ ആരും നമ്മളെ കൂടെ ഉണ്ടായിരുന്നില്ല. റഫീഖയും ഇങ്ങനെ വർത്താനം, നമ്മൾ ആ ഒരു കുറച്ച് സമയത്തല്ലേ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇപ്പുറത്ത് വർത്താനവും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മൊത്തം ഒന്നും കവർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കുറച്ച് സമയം വൈകിയിട്ടും ഉണ്ടായിരുന്നു, കുറച്ച് വഴി തെറ്റി അങ്ങനെയൊക്കെ ആയി കുറച്ച് സമയം വൈകിപ്പോയി നമ്മൾ എത്തിയ സമയത്ത്. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ടൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. എന്നാലും കുറച്ച് നല്ല കാര്യമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ എനിക്ക് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ എല്ലാവരും ഓഡിറ്റോറിയത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകട്ടെ. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ അടുത്ത് തന്നെയാണ് വീട്. ഇതാ ഞങ്ങൾ നമ്മളിപ്പോൾ വീട്ടിൽ വന്ന് കുറച്ച് സമയം കഴിഞ്ഞ് നമ്മളവിടുന്ന് തിരിച്ചു. രാത്രിയിലാണ് കേട്ടോ അവിടെ ചെക്കൻ്റെ വീട്ടിൽ ഫംഗ്ഷൻ എല്ലാവർക്കും രാത്രിയുണ്ട്. അപ്പോൾ അതിനൊന്നും നമ്മൾ നിന്നിട്ടില്ല കേട്ടോ, നമ്മളപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അതിൻ്റെ പോയി എടുത്തോ അവിടെ നോക്കി.
എന്ത് അല്ലാ പോലെ എത്ര പെട്ടെന്ന് പോകണ അറിയോ?
നമുക്ക് ഒന്നുകൂടെ ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ തിരിച്ച് തിരൂരിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നാളെ രാവിലെ സുബൈക്ക് സുബൈ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ നമ്മൾ വയനാട്ടിലേക്ക് തിരിക്കും കേട്ടോ. അങ്ങനെയാണ് നമ്മളെ പ്ലാന്. ഇതിപ്പോൾ അതാ നമ്മൾ രാത്രിയിൽ ബാബുവും കുട്ടികളും അവരുടെ ഫാമിലിയും നമ്മളും കൂടെ ഒന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ദാ ജസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് പിന്നെ നമ്മൾ അങ്ങനെ ജസ്റ്റ് എവിടെയെങ്കിലൊക്കെ ഒന്ന് കറങ്ങാൻ പോവുക, അങ്ങനെയാണ് കേട്ടോ പ്ലാന്. ബാബുവിൻ്റെ വീട്ടിൽ ബാബുവിൻ്റെ ഉമ്മയും ഉപ്പയും പിന്നെ അനിയനും, സോറി അനിയൻ ഗൾഫിലാണ്, അനിയൻ്റെ വൈഫും അവർക്ക് രണ്ട് മക്കളും അവരും കൂടെ ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അവിടെ വേറെന്തോ സംസാരത്തിലായിപ്പോയി, അതുകൊണ്ടാണ്. ഇനിയിപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ കമൻറ്റിലായിരിക്കും ഞാൻ റിപ്ലൈ തരണ്ടേ. അത് ഓർമ്മയായപ്പോൾ പറഞ്ഞു എന്നേ ഉള്ളേ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഫുഡ് ഞാൻ എനിക്ക് ഭൂരിയില്ലേ കടയിലത്തെ വലിയ ഭൂരി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഞാനതാ കഴിച്ചേ. പിന്നെ നമ്മളെ വൈറ്റ് കടൽ ചന്ന മസാല കറിയില്ലേ അതുമായിരുന്നു. പിന്നെ ബാക്കിയുള്ളവരൊക്കെ നെയ് റോസ്റ്റ്, മസാല ദോശ അങ്ങനെയൊക്കെ കേട്ടോ കഴിച്ച് ഉഴുന്നുവടയും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തിരൂർ തന്നെയുള്ള എന്താ ഗണപതി ഭവൻ റെസ്റ്റോറൻ്റാണ് കേട്ടോ. അടിപൊളി ഫുഡാണ് അവിടെ. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. സീറ്റൊക്കെ കിട്ടാൻ ഭയങ്കര പണിയാണ്. അപ്പം അത്രയും ടേസ്റ്റുള്ള ഒരു ഷോപ്പ്, അടിപൊളിയായിരുന്നു ഫുഡും, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ട് അവിടെ. അപ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ റഫീഖ് ഇങ്ങനെ സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയത്, നമ്മൾ ഇവിടെയൊക്കെ ഉഴുന്ന് ദോശ, ഇഡ്ഡലി അതൊക്കെ നന്നായിട്ടുണ്ടാക്കും, എപ്പോഴും ഉണ്ടാക്കും വീടുകളിൽ. ഇപ്പം ഞാൻ ഉണ്ടാക്കുന്ന ഇല്ലയോന്നല്ല കേട്ടോ, പൊതുവേ അങ്ങനെയാണ്. വെള്ളപ്പം, പിന്നെ പത്തിരി, അങ്ങനെ അങ്ങനെ പത്തിരി എന്നിട്ടാണ് കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുന്നു മലപ്പുറം അവിടെയൊക്കെ മെയിൻ പത്തിരിയാണ് അല്ലേ, നൂലപ്പം, പത്തിരി അങ്ങനത്തെ ഉണ്ടാക്കുന്നവരുണ്ടാവും. പക്ഷേ എനിക്ക് തോന്നുന്നു ഉണ്ടാക്കാത്തവരും കുറേ ഉണ്ട്. നിങ്ങൾ അറിയുന്നവരുണ്ടെങ്കിൽ കമൻ്റ് ആക്കട്ടെ.
കുറേ ആൾക്കാർക്ക് ഒരു ജീവിതമാർഗായില്ലേ?
മലപ്പുറംകാർ നമുക്ക് ഒരുപാടുണ്ട് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ നിങ്ങൾ വ്യൂസ് പറയട്ടെ കമൻറ്റിൽ എന്താണ് അതിന് കാരണമെന്ന്. അവിടെ ഭയങ്കര തിരക്ക്. നമ്മളിവിടെ അങ്ങനെ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ ഉണ്ടെങ്കിൽ അവിടെ അങ്ങനെ തിരക്ക് നമ്മൾ കാണില്ല. അപ്പോൾ ഞാനും റഫീഖും സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് തോന്നിയൊരു കാര്യം അതാണ്.
പിന്നെ ഇവിടെ പെണ്ണുങ്ങളില്ലേ?
ഞാൻ പറഞ്ഞു റഫീഖ് അതുകൊണ്ടായിരിക്കും. അപ്പോൾ അവർക്കത് കഴിക്കാൻ ഈ നെയ് റോസ്റ്റ് ഈ സംഭവങ്ങൾ കഴിക്കാൻ ഭയങ്കര ഒരു ഇഷ്ടമുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും ഇവിടെ ഭയങ്കര തിരക്ക് ഉഴുന്നുവട അതിനൊക്കെ. അല്ലാണ്ട് നമ്മളെ നാട്ടിലുണ്ടല്ലോ ഈ സംഭവം, അതിനത്രയും ഒരു അടിയും തിരക്കൊന്നും നമ്മൾ കാണില്ല. വല്ലപ്പോഴും ഒരു പൂതി വരുമ്പോൾ പോയി കഴിക്കും, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കർമ്മ റോഡിന് വന്നിട്ടുണ്ട് കേട്ടോ.
ആ റോഡിൻ്റെ സൈഡിൽ പുഴയാണ് കേട്ടോ. ഇത് നമ്മൾ അറിയുന്നവർക്ക് അറിയായിരിക്കും. ഇതിപ്പോൾ രാത്രി ആയതുകൊണ്ട് എനിക്ക് അതൊന്നും കാണിക്കാൻ കഴിയില്ല. ആ പുഴയിൽ ബോട്ട് സർവീസും കാര്യങ്ങളൊക്കെ പകലിലുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ നമ്മളതൊക്കെ ഒന്നിങ്ങനെ കാണലാണ്. നമ്മളെന്തായാലും പകൽ വന്നിട്ടില്ലല്ലോ. പകൽ ഞാൻ റഫീക്ക് ഒരു തവണ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ പൊന്നാനിയിൽ പൊന്നാനി ഷഹർബാൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ലേ, ഒരു സബ്സ്ക്രൈബറിൻ്റെ വീട്ടിൽ. ആ ഒരു സമയത്ത് നമ്മൾ ഇതുവഴി ടച്ച് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ റഫീക്ക് ഇങ്ങനെ ഇറങ്ങിയൊക്കെ കുറച്ച് സമയം ഇരുന്ന് ഇങ്ങനെ കണ്ട് എന്നിട്ടൊക്കെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ രാത്രിയിലായതുകൊണ്ട് നിങ്ങളെ കാണിക്കാൻ വഴിയൊന്നുമില്ല. മലപ്പുറം, പൊന്നാനി, തിരൂർ ആ ഭാഗക്കാർക്കൊക്കെ എന്തായാലും ഇവിടെ അറിയുന്നത് തന്നെയായിരിക്കും. അവർ അവരെ മെയിൻ ഒരു രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഫുൾ അവരിവിടെ വരുന്നു കേട്ടോ. അങ്ങനെ ഫ്രീ ആയിട്ട് വരാൻ വേണ്ടി, ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടി, റിലാക്സ് ചെയ്തിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നോമ്പിൻ്റെ സമയത്തൊക്കെ ഉണ്ടെന്ന് ഇവർ പറയുന്നുണ്ട്. ആ പിന്നെ ഇവരെ കുട്ടികളുടെ പേരെന്താണ്, ട്വിൻസാണോ എന്നൊക്കെ ചോദിക്കലുണ്ടായിരുന്നു കമൻറ്റിൽ. ട്വിൻസാണ് കേട്ടോ. പിന്നെ പേര് വരുന്നത്, ഒരാളെ പേര്, പെൺകുട്ടീൻ്റെ പേര് തറഫ എന്നാണ്, ലാമി എന്ന് വിളിക്കും. മറ്റേ ആളെ വിളിക്കുന്നത് ലാലു എന്നാണ്. ഒറിജിനൽ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ, ശരിക്കുള്ള പേര് ഞാൻ മറന്നുപോയി. അവനിങ്ങനെ ലാലു ലാലു എന്ന് വിളിച്ചിട്ട് പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇൻഷാ അള്ളാ ഞാൻ പിന്നീട് പറയാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റൽ ലൈഫ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് കുറേ നല്ല ബന്ധങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മുന്നേയും വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു അനുഗ്രഹമാണ് കേട്ടോ. കുറേ കുറേ കാര്യങ്ങൾ, കുറേ കുറേ ആളുകളെ പരിചയപ്പെടാൻ പറ്റിയിട്ടുണ്ട്. കുറേ ഇതുപോലത്തെ ഫാമിലീസ് നമുക്ക് എല്ലായിടത്തും ഉണ്ട്. തിരൂർ നമ്മൾ ബാബുവിനെയും കുടുംബത്തിനെയും ഇങ്ങനെ തന്നെ നമ്മൾ പരിചയപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ബാബു ഫാമിലി, അവരുടെ ഉമ്മ ഉപ്പ, അവരുടെ പെങ്ങളുണ്ട്, അവർ അനിയന്, അവരുടെ ഫാമിലി, അവരുടെ ഫ്രണ്ട്സുമായിട്ടും ഒക്കെ നമ്മൾ കൂട്ടാവും. നമ്മളൊരു എന്താ പറയുക, പിന്നെ ഒരു കുടുംബം പോലെയാവും. അങ്ങനെ കിട്ടിയിട്ടുള്ള ഒരുപാട് ഫാമിലീസ് നമുക്കുണ്ട്. അതൊക്കെ അൽഹംദുലില്ലാ മാഷാ അല്ലാ, അതൊക്കെ വലിയ കാര്യം തന്നെയായിട്ടാണ് കേട്ടോ നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഷർജുലാൻ്റെ അനിയത്തീൻ്റെ വീട്ടിൽ വന്നതാണ് കേട്ടോ. സ്ഥലം ഞാൻ മറന്നുപോയേ. അപ്പോൾ അവിടെ വന്നതാ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് സമയം നമ്മൾ ഇരുന്നിട്ട് പിന്നെ നമ്മൾ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം നമ്മൾ രാവിലെ ഈ പറഞ്ഞ പോലെ തന്നെ സുബഹി നമസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വയനാട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോകല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ, യാത്ര പോയപ്പോൾ, അല്ലെങ്കിൽ പിന്നെ വീഡിയോ ഇടാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് തന്നു എന്നേ ഉള്ളൂ.
മറ്റൊരു അടിപൊളി റെസിപ്പിയും വീഡിയോയും പെരുന്നാൾ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും thanks for watching.